നമ്മുടെ പ്രിയപ്പെട്ട മഹാനടന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും വീണ്ടും ഒന്നിച്ച് ഒരു സിനിമയിൽ, അതും മുഴുനീള പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായി അഭിനയിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? അത് കുറച്ചധികം ബുദ്ധിമുട്ടാണല്ലേ? എന്നാൽ മഹേഷ് നാരായണൻ എന്ന സംവിധായകന്റെ അണിയറയിൽ ചിത്രത്തിന്റെ ചിത്രീകരണം തുടങ്ങിയെന്നാണ് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റുന്ന ഉറപ്പോടെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അത് ശ്രീലങ്കയിലാണ് ഷൂട്ടിംഗ് തുടങ്ങിയിരിക്കുന്നത്. ശ്രീലങ്കയിൽ കൂടാതെ യു എ ഇയിലെ പ്രധാനപ്പെട്ട നഗരങ്ങൾ, അസർബൈജാൻ, പിന്നെ ഇന്ത്യയിലെ ന്യൂഡൽഹി, ഹൈദരാബാദ്, പിന്നെ കേരളത്തിലുമാണ് ചിത്ര ചിത്രത്തിന്റെ ചിത്രീകരണങ്ങൾ തുടങ്ങുന്നത്. മമ്മൂക്കയെയും ലാലേട്ടനെയും ഒരുമിച്ച് ഒരു സിനിമയിൽ അഭിനയിപ്പിക്കുക എന്ന് പറയുന്നത് ആ സിനിമയിലെ സംവിധായകനും വല്ലാത്ത തലവേദനയാണ് ഉണ്ടാക്കുന്നതെന്നും തുല്യമായ പ്രാധാന്യത്തോടെ രണ്ടുപേർക്കും ഒരേ ഒരു വ്യത്യാസവുമില്ലാതെ ഒരേ രീതിയിൽ കൊണ്ടുപോകുക പോകുക എന്നത് സംവിധായകനു അതൊരു വല്ലാത്ത ടാസ്ക് തന്നെയാണ്. രണ്ട് വലിയ മഹാനടന്മാരായതുകൊണ്ട് തന്നെ സംവിധായകനു വളരെ സൂക്ഷ്മതയോടും കൃത്യതയോടും ചെയ്യുക എന്നത് വല്ലാത്ത ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടനെയും മമ്മൂക്കയെയും വെച്ച് ഒരു സിനിമ നിർമ്മിക്കാൻ ആരും മുതിരാത്തത്. ഒന്ന് ചെറുതായി എവിടെയെങ്കിലും പിഴച്ചുപോയാൽ സിനിമയെ സിനിമാ പ്രേക്ഷകർക്കിടയിലും നടന്മാരുടെ ഫാൻസുകാർക്കിടയിലും ഉണ്ടാക്കുന്ന വിദ്വേഷവും പ്രശ്നങ്ങളും അല്ലെങ്കിൽ അവർ ഉണ്ടാക്കുന്ന കോലാഹലങ്ങളും ചിന്ത ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. പണ്ടൊക്കെ ഈ മഹാനടന്മാർ അത്ര പ്രശസ്തർ അല്ലാതിരുന്ന കാലത്ത് ഒരുമിച്ച് മുഴുനീള കഥാപാത്രങ്ങളായി അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അവർ പ്രശസ്തർ ആയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം രണ്ടേ രണ്ട് സിനിമയിലേ അഭിനയിച്ചിട്ടുള്ളൂ. ഗസ്റ്റ് ആയിട്ട് അവർ ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടുമെങ്കിലും അതും അപൂർവമായേ സംഭവിച്ചിട്ടുള്ളൂ. നരസിംഹത്തിൽ മമ്മൂട്ടിയും കടൽ കടന്നൊരു മാത്തിക്കുട്ടിയിൽ മോഹൻലാലും ഗസ്റ്റ് റോളുകളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്ന് മാത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഹരികൃഷ്ണത്തിലും രണ്ടായിരത്തി എട്ടിൽ ട്വന്റി ട്വന്റിയിലും ഇവർ ഒരുമിച്ച് അഭിനയിച്ചപ്പോൾ സിനിമാ പ്രേക്ഷകർക്കിടയിലും ഫാൻസുകാർക്കിടയിലും വല്ലാത്ത പുകിലാണ് ഉണ്ടാക്കിയത്. ഒരാൾക്ക് പ്രാധാന്യം കൂടുതൽ കൊടുക്കുകയും ഒരാൾക്ക് പ്രാധാന്യം കുറയുകയും ചെയ്യുന്നതെന്നും അതിൽ വലിയ അമർഷവും അത് കൂടുതൽ വിവാദങ്ങളിലേക്കും വഴിവെച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഹരികൃഷ്ണൻ സംവിധാനം ചെയ്ത ഫാസിൽ ഇവരെ ഒരുമിച്ച് ഒരു സിനിമയിൽ അഭിനയിപ്പിക്കുക എന്ന് പറയുന്നത് വല്ലാത്ത സംഘർഷവും വല്ലാത്ത ടെൻഷനും ഉണ്ടാക്കിയതായും അദ്ദേഹം ഈ അടുത്തിടയിൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ട്വന്റി ട്വന്റി സംവിധാനം ചെയ്ത ജോഷിയും ഇരുവരെയും ഒന്നിച്ചൊരു സിനിമ സംവിധാനം ചെയ്യുന്നത് വല്ലാത്ത ബുദ്ധിമുട്ടാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നമ്മുടെ ചോക്ലേറ്റ് പയ്യൻ കുഞ്ചാക്കോ ബോബനും ഈ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രത്തിൽ അഭിനയ അഭിനയിക്കുന്നുണ്ട്. തമിഴിലെയും തെലുങ്കിലെയും പ്രധാനപ്പെട്ട നടന്മാരും നായികമാരായി തമിഴ് ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയും മലയാള ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരും ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്.